നമ്മുടെ മക്കൾക്ക് എപ്പോഴും മിഠായിയോടെ ആയിരിക്കും അല്ലേ പ്രിയം? അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു മിഠായി ഉണ്ടാക്കി കൊടുത്താലോ? മാങ്ങാക്കാലത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയൊരു മിഠായിയാണ് കേട്ടത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് നന്നായിട്ട് പഴുത്ത മാങ്ങ തന്നെയാണ്. ഒരുപാട് മാങ്ങ പഴുത്ത് അലിഞ്ഞ് ചീഞ്ഞൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിച്ച് എടുത്തു വെക്കാം. നമ്മുടെ കുട്ടികളൊക്കെ ചോദിക്കുമ്പോൾ കൊടുക്കാനും പറ്റും. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിൽ ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ കഷ്ണങ്ങളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് ചൂടാക്കി എടുക്കുമ്പോൾ അതൊക്കെ വെന്ത് നന്നായിട്ട് അലിഞ്ഞു കിട്ടും. ഞാനിതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാൻ ഒരുപാട് ചേർത്ത് കൊടുത്തിട്ടില്ല. ഞാനിവിടെ ഒരു അര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്ര ചേർത്ത് കൊടുക്കുക. ഇനി മാങ്ങയും പഞ്ചസാരയൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. ഫ്ലെയിം ഓൺ ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഞാനൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ തുള്ളി വരുന്ന സമയത്ത് നമുക്ക് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മുടെ കയ്യിലൊക്കെ പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു മിഠായിക്ക് ചെറിയൊരു മധുരത്തിന് കൂടെ പുളിപ്പ് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നത്. മാത്രമല്ല ഈ ഒരു മാങ്ങ അങ്ങനെ പുളിയൊന്നും ഇല്ലാത്ത നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പോൾ ഒരു പുളിയുടെ ടേസ്റ്റ് കൂടി വരുമ്പം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ പ്രിസർവേറ്റീവ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേടുകൂടാതെ നമുക്ക് കുറച്ചു കാലം ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ അളവൊക്കെ ദാ കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇത്രയായി വന്നിട്ടുണ്ട് ആ വെള്ളമൊക്കെ വറ്റിയിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ചൂടോട് കൂടി തന്നെ ഒന്ന് ഒരു പാത്രത്തിലേക്ക് പരത്തിയെടുക്കണം. അപ്പോൾ ഇതിനായിട്ട് എടുക്കുന്ന ഒരു പാത്രം നമ്മൾ കുറച്ച് ഓയിലൊന്ന് തടവിയിട്ട് എല്ലാ ഭാഗത്തൊന്ന് തടവി കൊടുക്കുക. പിന്നെ നമ്മളിപ്പോൾ ആക്കി കാണിച്ചിട്ടുള്ള ഒരു പരുവുണ്ടല്ലോ, ആ പരുവത്തിനേക്കാളും കുറച്ചുകൂടെ നേരം നമ്മൾ നന്നായിട്ട് ഇളക്കി ഒന്നുകൂടെ വറ്റിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കിത് ജാമ് അല്ലെങ്കിൽ ഹൽവൊക്കെ ആയിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെന്ന് ഇതിൻ്റെ അവസാനമായിട്ട് ഞാൻ കാണിക്കട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് നന്നായിട്ട് ലേശം ഒന്ന് ഓയിൽ തടവിയിട്ട് സൺഫ്ലവർ ഓയിൽ തന്നെ തടവാൻ നോക്കട്ടെ, വെളിച്ചെണ്ണയോ നെയ്യൊന്നും നമ്മളിതിനായിട്ട് എടുക്കരുത്. എന്നിട്ട് ഇതുപോലെ പരത്തി കൊടുക്കുക. നിങ്ങൾക്ക് ഈ ഒരു മിഠായി കുറച്ച് കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടിയിൽ തന്നെ ഈ പൾപ്പ് പരത്തി കൊടുക്കുക കേട്ടോ. അല്ല കട്ടിയായിട്ട് വേണ്ട, തിന്നായിട്ട് മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കട്ടി കുറച്ചിട്ട് ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ 2 സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. സ്റ്റീലിൻ്റെ പാത്രത്തിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഒരു ചൂട് കിട്ടിയിട്ട് ഉണങ്ങി കിട്ടും, നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ പേപ്പർ ഇട്ടെടുത്തിട്ട് ആക്കുകയാണെങ്കിലും പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും.
ഇനി ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വെയിലുള്ള സമയത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ മഴക്കാലമായി മാറിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കുറച്ച് ലേറ്റായി പോയി നമ്മളിത് എഡിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ നല്ല വെയിലത്ത് വെച്ചിട്ട് 2 ദിവസം കൊണ്ട് ഞാനത് ഉണക്കിയെടുത്തിട്ടുണ്ട്. നല്ലോണം ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഓയിൽ ഇച്ചിരി തടവി അത് കുറച്ചൊന്ന് കൂടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഓയിലൊക്കെ നമ്മുടെ ഈ ഒരു മിഠായിൻ്റെ മുകളിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടോ എന്താണെന്നറിയില്ല. നമ്മൾ പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കിയെടുത്തിരുന്ന ഒരു മിഠായിയാണ് manga thera എന്ന് പറയും കേട്ടോ. ഒരു നമ്മൾ പഴയ കാലത്തൊക്കെ നമ്മളിപ്പോഴത്തെ പോലെ ചോക്ലേറ്റും ഒന്നും ആയിരിക്കില്ലല്ലോ. അപ്പോൾ ഇതുപോലത്തെ മിഠായിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കുന്നതായിരുന്നു. നമുക്കിത് ഉണ്ടാക്കിയാൽ കുട്ടികൾക്ക് കൊടുക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മൾ ഫ്രൂട്ട് സാലഡും ഐസ്ക്രീം അതുപോലെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇങ്ങനെ ചെറിയൊരു എന്താ പറയുക ജെല്ലി പോലെ നമുക്ക് ചെറിയ പീസാക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. ജ്യൂസിലേക്കൊക്കെ നമ്മൾ അടിച്ചിട്ട് ജ്യൂസിൻ്റെ മുകളിൽ കുറച്ച് ഇങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് റോളാക്കിയിട്ടും എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ചെറിയ സ്ക്വയർ പീസാക്കിയിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഈ റോളാക്കിയതിനും ചെറിയ ചെറിയ നമ്മൾ റോളാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ നമുക്കിത് മുറിച്ച് മാറ്റിയെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒരു പ്രിസർവേറ്റീവും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. ധൈര്യമായിട്ട് ചെറിയ മക്കൾക്ക് പോലും കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, നമ്മളിത് കട്ട് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. പെട്ടെന്നൊന്നും നമുക്കിതിങ്ങനെ അലിഞ്ഞു പോകുന്നില്ല. അങ്ങനെ ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ചെറിയ എന്താ പറയുക ജെല്ലി മിഠായി പോലൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ വെറുതെ ഇങ്ങനെ കഴിക്കാനൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുഡിങ്ങിലും അല്ലെങ്കിൽ നമ്മുടെ സാലഡിൽ, ഫ്രൂട്ട് സാലഡിലൊക്കെ ഇട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല പഴുത്ത മാങ്ങയും പഞ്ചസാര ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇതിനെ കുറച്ചുകൂടെ നേരം വറ്റിച്ചെടുത്തിട്ട് ആക്കിയെടുത്താണ് കേട്ടത്. നമുക്ക് ജാമായിട്ട് ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ ഒരു ട്രയൽ ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഹൽവ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനും. അപ്പോൾ 1-2 ദിവസമൊക്കെ നമുക്കിത് പുറത്ത് വെക്കാം. അത് കഴിഞ്ഞാൽ നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ, ഈ ഒരു പരുവാകുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യണം.